സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
ആതുരസേവനം അഭിമാനത്തോടെ ഉൾക്കൊള്ളേണ്ട ബഹുമതിയാണെന്ന് ഗവർണ്ണർ ആരിഫ് മുഹമ്മദ് ഖാൻ. കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാലയുടെ പത്തൊൻപതാമത് ബിരുദദാന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
And moral interest possibly found in no other profession. Having navigated the rigorous demands of your studies, you have earned your degrees and distinctions. You are off to an amazing, rewarding, and exciting life. Now wear your white coat with dignity and pride.
ബുദ്ധിപരവും ധാർമ്മികവുമായ നീതി നിർവഹണം എന്നതിൽ വേരൂന്നിയാകണം ആതുര വിദ്യാഭ്യാസമെന്ന് തൃശൂർ ഗവൺമെന്റ് അലുമിനി അസോസിയേഷൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന കേരള ആരോഗ്യ ശാസ്ത്ര സർവകലാശാലയുടെ പത്തൊൻപതാമത് ബിരുദദാന ചടങ്ങിൽ നടത്തിയ പ്രസംഗത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. ആതുര വിദ്യാസമ്പന്നർ അതിന്റെ കുലീനത്വം ഉൾക്കൊണ്ടുകൊണ്ട് അർപ്പണ മനോഭാവത്തോടെ സേവനം പൊതുസമൂഹത്തിനായി സമർപ്പിക്കണമെന്നും ഒരു മെഡിക്കൽ ഹെൽത്ത് കെയർ പ്രൊഫഷണൽ എന്നത് ഒരു ബഹുമതിയും അഭിമാനവുമായി കരുതി മുന്നോട്ടു പോകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമൂഹം കേരള ആരോഗ്യ ശാസ്ത്ര സർവകലാശാല എന്ന സ്ഥാപനത്തിന് മേൽ വലിയ പ്രതീക്ഷ അർപ്പിച്ചിട്ടുണ്ടെന്നും സംസ്ഥാനത്തിന്റെ ആതുര ഗവേഷണ രംഗത്ത് കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാല മുഖ്യ പങ്കുവഹിക്കുന്നുണ്ടെന്നും ഗവർണർ പ്രസ്താവിച്ചു. ചടങ്ങിൽ വിവിധ വിഷയങ്ങളിൽ ഒന്നാം റാങ്ക് നേടിയ വിദ്യാർത്ഥികളെ മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥിയായ രോഹിത് രാജീവ് സക്കറിയ, പുഷ്പഗിരി Institute of Medical Sciences and Research Centre തിരുവല്ലയിലെ വിദ്യാർത്ഥിയായ എസ് ഐശ്വര്യ എന്നിവർക്ക് ഈ വർഷത്തെ ഡോക്ടർ ജയറാം പണിക്കർ എൻഡോമെന്റ് അവാർഡ് നൽകി ആദരിച്ചു. പത്തൊൻപതാമത് ബിരുദദാന ചടങ്ങിന്റെ വേദിയിൽ Skills Training Manual for Medical Colleges എന്ന പുസ്തകം ഗവർണർ വൈസ് ചാൻസലർക്ക് നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു. Pro Vice Chancellor C P Vijayan, Registrar doctor S Gopakumar, പരീക്ഷാ കൺട്രോളർ ഡോക്ടർ എസ് അനിൽകുമാർ, വിവിധ ഫാക്കൽറ്റി ഡീൻമാർ, സെനറ്റ് അംഗങ്ങൾ, കോളേജ് പ്രിൻസിപ്പൽമാർ, ജി സി എ സി അംഗങ്ങൾ, സർവകലാശാല അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News desk, Right Vision News.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.